Shri സാമൂഹ്യ നിരീക്ഷകൻ MK Haridas കൂടി നമുക്ക് ചേരുന്നു. ശ്രീ MK Haridas, പാതയോരങ്ങളിൽ സമ്മേളനങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ളത് നേരത്തെ തന്നെ ഹൈക്കോടതി ഉത്തരവാണ്. പക്ഷേ അതല്ല പലപ്പോഴും പ്രാക്ടിക്കലായി നടക്കാറുള്ള വിഷയം. ഇപ്പോൾ കോടതി തന്നെ പറയുന്നു, വഞ്ചിയൂര് ഏരിയ സമ്മേളനത്തിന് വേണ്ടി CPM ഗതാഗതം മുടക്കിയതിൽ കോടതി ലക്ഷ്യ കേസ് സ്വമേധയാ എടുക്കേണ്ടി വരും എന്നുള്ളത്. CPM മാത്രമല്ല, പോലീസ് അടക്കം പ്രതിക്കൂട്ടിൽ വരുമോ എന്ന് കൂടിയാണ് ഉറ്റുനോക്കേണ്ടത്. കോടതി വളരെ ശക്തമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കും, അങ്ങനെ ഒരു പ്രതീക്ഷ ആണോ ഇപ്പോൾ വേണ്ടത്?
ശക്തമായ നടപടിയിലേക്ക് കടക്കണമെന്ന് തന്നെയാണ് എനിക്കുള്ള ആഗ്രഹം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാതയോര പൊതുയോഗങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ടുള്ളൊരു ഹർത്താലിന്റെ ഒരു പൊതു താല്പര്യ ഹർജിയിലെ അന്നത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന HL Dattu എന്ന് പറയുന്ന വ്യക്തി ഒരു ഇൻട്രീം ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ഒരു വിധത്തിലുള്ള മാർഗ തടസ്സങ്ങളും യാത്രാ സൗകര്യങ്ങളും തടസ്സപ്പെടുത്തിയിട്ട് ഒരു പൊതുയോഗങ്ങളും ഒന്നും നടത്തരുത് എന്ന് പറഞ്ഞിട്ടൊരു ഇൻട്രീം ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഈ കോടതി അലക്ഷ്യം എന്ന് പറയുന്നത് വായത്തല പോയൊരു കോടാലിയാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കാരണം അതിന്റെ പരമാവധി ശിക്ഷ വരുന്നത് ഒരു മാപ്പ് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മാസത്തെ തടവ് ശിക്ഷ, അല്ലെങ്കിൽ ഒരു ചെറിയ തുക പിഴ, 2000 രൂപ പിഴ എന്നതിലൊക്കെ ഒതുക്കണത് കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കോടതി അലക്ഷ്യ നടപടി CPM എന്ന് പറയുന്ന പാർട്ടി നേരിട്ടത് കൊണ്ട് അവരതിൽ നിന്ന് പാഠങ്ങളൊന്നും പഠിക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ ഒരുപാട് നേതാക്കൾ ഈ ഇത്തരത്തിലുള്ള കോടതി അലക്ഷ്യ ഹർജികളിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്, അത് നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ പോലീസിന്റെ അടുത്ത് പോലീസിനെ ഇതിൽ കൃത്യമായ ഒരു പാഠം പഠിപ്പിക്കാൻ ഈ കോടതി അലക്ഷ്യ ഹർജിയിലൂടെ കോടതിക്കാവും. അതുകൊണ്ട് തന്നെ ഇതിലെ പോലീസിനെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് ഇത് കോടതി സ്വമേധയാ ഈ കേസ് എടുക്കണമെന്ന് തന്നെയായിരുന്നു ഈ സംഭവം നടന്ന അന്നും ഞാൻ എന്നെ പോലുള്ളവരൊക്കെ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു വ്യക്തി, അതായത് ഒരു തേർഡ് പാർട്ടി, ഇപ്പൊ എന്നെ പോലുള്ളൊരു പാർട്ടി എനിക്കൊരു ഇത്തരത്തിലൊരു ഉത്തരവ് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞത് പോയത് കൊണ്ട് കോടതിക്ക് അത് ബോധ്യപ്പെടണമെന്നില്ല. കാരണം അവിടെ പോലീസാണ് എതിർകക്ഷിയായിട്ടുള്ളത്. പോലീസ് പറയും അവിടെ ഒരു മാർഗ തടസ്സവും ഒരു യാത്രാ തടസ്സവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് കോടതിക്ക് ആ പ്രശ്നം അവസാനിപ്പിക്കേണ്ടി വരും. പക്ഷെ കോടതി സ്വമേധയാ എടുക്കുമ്പോൾ അതിലെ ജില്ലാ മജിസ്ട്രേറ്റിനും ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു വിവരണം നൽകാനും അതിന്റെ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണെന്നൊക്കെ പറയാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ കോടതിയുടെ നടപടിയെ കാണണം. ഇനി ഇത്തരത്തിലൊരു തോന്നിവാസം, ഔചിത്യബോധമില്ലാത്ത രാഷ്ട്രീയക്കാർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള
യെസ്, തീർച്ചയായിട്ടും വളരെ നന്ദി ശ്രീ MK Haridas.